അസ്സലാമു അലൈക്കും. ഉപ്പയും ജ്യേഷ്ഠന്മാരും വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഉമ്മ അവരുടെ അടുത്തേക്ക് ചെന്നു. അല്ല, എന്തായി എന്ന് ചോദിച്ചതും ഉപ്പ പറഞ്ഞു, അല്ല, നിങ്ങൾ രണ്ടാളിപ്പോ വല്ലതും കഴിച്ചാ? ബേജാറായി ഇരിക്കുമായിരിക്കില്ലേ? അതൊക്കെ കഴിഞ്ഞു. നമ്മൾ ആഗ്രഹിച്ചതുപോലെ തന്നെയാണ് ബന്ധം വേർപ്പെടുത്തിയത്. വക്കീൽ വരാൻ അല്പം വൈകി, അതാണ് ഇത്രയും സമയമെടുത്തത്. അവളുടെ ഡ്രസ്സ് കാര്യങ്ങൾ വല്ലതും ഇവിടെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ട്. അല്ല, അവർ പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിയോ? ഷാഫി ഉപ്പയോട് ചോദിച്ചു. അവരെന്ത് പ്രശ്നം ഉണ്ടാക്കാന്? തെറ്റ് മുഴുവൻ അവരെ ഭാഗത്തല്ലേ. മഹർ വരെ അവര് നമ്മൾ ചോദിക്കാതെ ഇങ്ങോട്ട് തന്നു. അൽഹംദുലില്ലാ. ഷാഫി ഉപ്പയോട് വീണ്ടും ചോദിച്ചു, അല്ല, വേറെ ഒന്നും അവര് പറഞ്ഞില്ലേ? എന്താണ് അയാളെ ഉദ്ദേശം എന്ന് മനസ്സിലായില്ല കേട്ടോ. അയാൾ കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ല. അയാളുടെ ബന്ധുക്കളായ വേറെ ഏതോ രണ്ടാൾക്കാരാണ് എല്ലാം സംസാരിച്ചത്. ആ ഉബൈദും അവരെ കൂടെ ഉണ്ടായിരുന്നു. ജ്യേഷ്ഠൻ അജ്മൽ ഷാഫിയോട് പറഞ്ഞു, നീ അവന് ബ്രോക്കർ പൈസ കൊടുക്കാതെ ദേഷ്യം തീർന്നില്ല എന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടുകാരൻ അവരെ ഭാഗത്ത് നിന്നാണ് വന്നത്. ഉളുപ്പില്ലാത്ത ചെറ്റ. ആ, അവന് വരികയോ വരാതിരിക്കുകയോ ചെയ്യട്ടെ. ബ്രോക്കർ പൈസ എനിക്ക് ലാഭല്ലേ. അവൻ ആ ഭാഗത്ത് നിന്നും വന്നത് എന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല. അവനെയും കുറ്റം പറയാൻ പറ്റൂല. അവൻ അറിഞ്ഞു കാണില്ലല്ലോ എങ്ങനെയൊക്കെ ഇതിൻ്റെ ഇടയിലുള്ളത്. അകത്തേക്ക് കയറിയ ഉപ്പയോട് ഉമ്മ പറഞ്ഞു, പടച്ചോന് എൻ്റെ കുട്ടിയെ കാത്തതാ. അല്ലെങ്കിൽ ഇക്ബാൽ ഇതൊക്കെ നേരിട്ട് കാണാനും ഷാഫിയെ വിളിച്ച് അറിയിക്കാനും ഒക്കെ തോന്നിയത് എങ്ങനെയാണ്? ഷാഫി എല്ലാവരുടെയും സംസാരം കേട്ട് ഇരിക്കുമ്പോഴാണ് ഇക്ബാൽ പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. പെട്ടെന്ന് അവനെ വിളിച്ച്, ഡാ, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ടോ. ഉപ്പയും ജ്യേഷ്ഠന്മാരൊക്കെ വീട്ടിലേക്ക് വന്നു. ഇനി ബാക്കിയൊക്കെ നീ നോക്കണം, മറക്കല്ലേ. നിങ്ങളെ ഗ്രൂപ്പിൽ നല്ലോണം ഒന്ന് ആഞ്ഞു തള്ളിയേക്ക്. ഇപ്രാവശ്യം കുറ്റം എനിക്കാവരുത് കേട്ടോ, എല്ലാം അവർക്കാവണം. ഇക്ബാൽ നടന്ന കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ആ അത് ഞാനേറ്റടാ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അന്ന് വൈകുന്നേരത്തോടെ വീട്ടിലേക്ക് കുടുംബക്കാരുടെ ഒഴുക്ക് തുടങ്ങിയതും ഷാഫി കാര്യങ്ങൾ ഊഹിച്ചെടുത്തു. ഈ സംഭവം ഇപ്പോൾ നാട്ടിലും കുടുംബത്തിലൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരോടും മറുപടി പറഞ്ഞ് മടുക്കേണ്ടി വരും. സ്വന്തം മക്കൾക്ക് വരാതിരിക്കാൻ ആഗ്രഹിക്കുന്ന പരീക്ഷണം ആര്യൻ്റെ മക്കൾക്ക് കാണും വരുമ്പോഴേ എല്ലാവർക്കും അതൊരു സന്തോഷം നൽകുന്ന കാര്യമാണ്. ഒരു ദയവും കാണിക്കാതെ ആളുകൾക്ക് ഒഴിവാക്കാനുണ്ടായ കാരണം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കേണ്ടി വരുമെന്ന് ഓർമ്മ വന്നതും കുറച്ച് ദിവസം എങ്ങോട്ടെങ്കിലും മാറി നിന്നാലോ എന്ന് ആലോചിക്കാൻ കമാലിനെ കാണാൻ വേണ്ടി ഷാഫി അവൻ്റെ വീട്ടിലേക്ക് ചെന്നു. ആ ഷാഫി, കയറി വാ. അല്ല, എന്താ എല്ലാം ഭംഗിയായി കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞടാ, എല്ലാം നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നു. മഹർ വരെ തിരിച്ചു വാങ്ങിയില്ലേ? ആ അതേതായാലും നന്നായി. നിൻ്റെ കൂടെ പഠിച്ചോണ്ടടാ. അല്ല കപാലേ, ഇനിയിപ്പോൾ ഇപ്പം എല്ലാവരും എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു വരിക. എല്ലാവരും എന്നോട് തന്നെ ചോദിക്കണ്ട എന്താ പ്രശ്നം. എനിക്ക് പറഞ്ഞു മടുത്തടാ. നമുക്കേ നമുക്ക് എവിടേക്കെങ്കിലും ഒന്ന് ഒരു ട്രിപ്പ് പോയാലോ? നിങ്ങളുണ്ടോ എൻ്റെ കൂടെ? എന്താ നിങ്ങളെ അഭിപ്രായം?
അതേടാ, ആ അത് നല്ലൊരു അഭിപ്രായം തന്നെയാണ്. അതാ നല്ലത്. കുറച്ച് ദിവസം നമുക്ക് നീയൊന്ന് മാറി നിൽക്ക് ഇവിടുത്തെ ക്ലൈമറ്റിൽ നിന്നൊക്കെ. കുറച്ച് ദിവസം നമുക്കൊരു ട്രിപ്പ് പോവാം, നല്ലൊരു അടിപൊളി ട്രിപ്പ്. അതിൻ്റെ ടെൻഷനുകളും വേദനകളൊക്കെ നമുക്ക് മറക്കണം. ഇക്ബാലിനെയും സജീറിനോടൊക്കെ കൂട്ടി നമുക്ക് പോവാം. ആ ഓക്കേടാ, സെറ്റ്. ഞാൻ എല്ലാവർക്കും വിളിച്ച് ഇപ്പോൾ തന്നെ പറയാം. അങ്ങനെ അവരെല്ലാവരും കൂടി കൂടി ആലോചിച്ച് പിറ്റേന്ന് തന്നെ അവരോടൊപ്പം യാത്ര പുറപ്പെട്ടു. വീട്ടിലുള്ളവരോട് അവളെ ഒഴിവാക്കിയ കാരണങ്ങൾ മറച്ചു വെക്കാതെ ആളുകളോട് പറയാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചാണ് ഷാഫി വീട്ടിൽ നിന്നും യാത്ര പറഞ്ഞിറങ്ങിയത്. ഒരാഴ്ച നീണ്ടുനിന്ന യാത്ര. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. യാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ കമാൽ ചോദിച്ചു, അല്ല എന്താപ്പോ എൻ്റെ അടുത്ത പ്ലാന്? ഷാഫി അവനോട് ചിരിച്ചു എന്നല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. കമാൽ വീണ്ടും ചോദിച്ചു, പറ മോനെ, അടുത്തത് കെട്ടണ്ടേ? രണ്ടെണ്ണം കെട്ടിയ അവസ്ഥ എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കടാ. നിങ്ങളെല്ലാം നേരിട്ട് കണ്ടില്ലേ, ഇനിയും കെട്ടേ? അതൊന്നും കുഴപ്പമില്ലടാ, അത് വിടും, അടുത്ത് ശരിയാവും. എൻ്റെ പ്രശ്നമൊന്നുമല്ലല്ലോ, രണ്ടും എൻ്റെ പ്രശ്നമല്ല. പിന്നെ ഇപ്പം എന്താ എനിക്ക് ഇത്ര പേടി? ഒന്ന് പേയിച്ചാലും മൂന്ന് എന്നാ. കെട്ടാതെ നടന്നിട്ട് എന്ത് ചെയ്യാ, നമുക്ക് ഈ പെണ്ണ് കെട്ടൽ നമ്മുടെ മതത്തിൽ നിർബന്ധമല്ലേ? ഷാഫി അതിന് മറുപടി പറയാതെ ഇരിക്കുന്നത് കണ്ടതും സജീർ പറഞ്ഞു, ഇപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കണ്ട, ഞാനൊക്കെ ടൈം എടുത്തല്ലേ ഓക്കെ ആയത്. സമയം വരുമ്പോൾ എല്ലാം ഓട്ടോമാറ്റിക്കായി റെഡി ആയിക്കോളും. ഷാഫി പറഞ്ഞു, എന്നാലും കേസ് വരെ കൊടുക്കാൻ ധൈര്യം കാണിച്ച അയാൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ എന്തായിരിക്കും പെട്ടെന്ന് ഒഴിവാക്കി തന്നത്? ഷാഫിയുടെ ഈ സംസാരം കേട്ടതും ഇക്ബാൽ പറഞ്ഞു, അയാൾ വിചാരിച്ചത് പോലെയല്ലല്ലോ നമ്മൾ കാര്യങ്ങൾ നീക്കിയത്. ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ അയാൾക്ക് ഏകദേശം അയാൾ അടങ്ങിക്കാണും. പ്രശ്നങ്ങളുണ്ടാക്കിയ കുടുംബം നാറുമെന്ന് അയാൾക്കറിയാം. പിന്നെ മകളെ കാര്യം സേഫല്ലേ, ആ പയ്യനുണ്ടല്ലോ കെട്ടാൻ. ആ അത് പറഞ്ഞപ്പോഴാണ് അവനെ ഒന്ന് വിളിക്കണ്ടേ, എല്ലാം കഴിഞ്ഞത് അവനോട് പറയണ്ടേ? കമാൽ പറഞ്ഞു, നീ അവനോട് അത് പറയണമെന്നൊരു നിർബന്ധമില്ല, അതൊക്കെ അവൾ പറഞ്ഞു കാണും. നീ അവളെ ഒഴിവാക്കാൻ അവനും ഒരു കാരണക്കാരല്ലേ, വിളിക്കണ്ട, അവരെന്തെങ്കിലും കാണിക്കട്ടെ, ഇത് അത് നമ്മൾ ചിന്തിക്കാനേ വേണ്ട. ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്തു. ഇനി അതിനെക്കുറിച്ച് ആലോചിക്കും വേണ്ട, ഒന്നും പറയും വേണ്ട, വിളിക്കും വേണ്ട. ഒന്ന് പോകാൻ പറ. നീ ഇങ്ങനെ എല്ലാ കാര്യത്തിലും നിഷ്കളങ്കനാവല്ലേ ഷാഫി, കുറച്ചൊക്കെ ദേഷ്യം വാശിയും എല്ലാവരോടും വേണം. അങ്ങനെയല്ലടാ, എനിക്ക് ആ പയ്യനെ തല്ലിയതിൽ നല്ല സങ്കടമുണ്ട്. അവനിപ്പോൾ എൻ്റെ മുഖത്തേക്ക് നോക്കിയ നോട്ടം മനസ്സിൽ നിന്നും പോയിട്ടില്ലിപ്പോഴും. ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ അവനും ഈ അവസ്ഥയ്ക്ക് വന്നത് എന്നൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കും. ഏതായാലും ഞാൻ അവനെ വിളിക്കുന്നൊന്നുമില്ല. ഇങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ വല്ലതും പറയാം. ആ അത് മതി, അങ്ങനെ ആക്കിയാൽ മതി. നീ അങ്ങോട്ട് ഇനി വിളിക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. അവരെല്ലാവരും ഒരുമിച്ച് മറുപടി നൽകി.
അധികം വൈകാതെ വീട്ടിലേക്ക് തിരിച്ചെത്തിയതും ഉമ്മയോട് ഇവിടെയുണ്ടായ കാര്യങ്ങൾ അവൻ ചോദിച്ചറിഞ്ഞു. ആ, നീ പോയത് നന്നായി. ഇവിടെ ആളുകളൊരു ബഹളം തന്നെയായിരുന്നു. എല്ലാവർക്കും നിന്നെ കാണണം. ഞാൻ പറഞ്ഞു അവനെ സ്നേഹിതന്മാര് കുറച്ച് ദിവസം ഇവിടെ നിന്ന് എങ്ങോട്ടോ കൊണ്ടുപോയതാണെന്ന്. ആരും അവളെ ഒഴിവാക്കിയ കാരണം ചോദിച്ചില്ലേ? ചോദിച്ചാന്നോ? അതല്ലേ അവർക്ക് അറിയേണ്ട ആദ്യത്തെ കാര്യം. എല്ലാവരോടും ഞാനും സുറുമയും എല്ലാവരും ഒക്കെ വിശദമാക്കി പറഞ്ഞിട്ടുണ്ട്. പിന്നെ നീ വഴക്കിനൊന്നും പോവില്ലെങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ മോനെ. എന്താ ഉമ്മ, എന്താ കാര്യം? കാര്യമെന്തെന്നറിയാൻ ഷാഫി ഉമ്മയെ നോക്കിയതും ഉമ്മ പറഞ്ഞു, നീ സത്യം ചെയ്യ്, എന്നാലേ പറയൂന്ന്. നീ ആരോടും വഴക്കിനും പോവരുത്. നീ എന്നെ ഒന്ന് സത്യം ചെയ്യ്. എന്തോ നടന്നിട്ടെന്ന് മനസ്സിലായ ഷാഫി ഉമ്മയുടെ തലയിൽ കൈവച്ച് പറഞ്ഞു, എൻ്റെ അമ്മയാണ് സത്യം. ഞാൻ ഒരു പ്രശ്നം ആരോടും ഉണ്ടാക്കൂല. അതോടെ ഉമ്മ സംഭവം പറയാൻ തുടങ്ങി. ഉമ്മയെ തന്നെ നോക്കിയിരിക്കുന്ന ഷാഫിയുടെ മുഖത്തേക്ക് നോക്കി ഉമ്മ സാവധാനം പറഞ്ഞു, ഉപ്പ എന്നോട് പറയരുതെന്ന് പറഞ്ഞാണ്, പക്ഷെ നിന്നോട് പറയാതെ നോക്കാൻ പറ്റുന്നില്ല. എൻ്റെ മനസ്സിൽ നിൽക്കണ്ടേ. കഴിഞ്ഞ വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞ ശേഷം പള്ളിയിൽ എന്തോ ചർച്ച ചെയ്യാൻ കമ്മിറ്റി കൂടിയിരുന്നു. അവിടെ വെച്ച് നിന്റെ കാര്യങ്ങൾ എല്ലാവരോടും ഉപ്പയോട് ചോദിച്ചപ്പോൾ ഉപ്പ അവളെ ഒഴിവാക്കാനുണ്ടായ കാരണങ്ങൾ പറയുന്നതിനിടയ്ക്ക് ആ അബൂബക്കറില്ലേ, അവൻ എല്ലാവരോടും പറഞ്ഞത്രേ, ഷാഫിക്ക് എന്തോ മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായതുകൊണ്ടും നിനക്ക് സംശയരോഗം ആയതുകൊണ്ടാണ് ആ പെൺകുട്ടിയെ നീ വേണ്ടെന്ന് പറഞ്ഞ് ഒഴിവാക്കിയത് എന്നാണ് അവൻ കേട്ടതെന്ന്. അങ്ങനെ ഉപ്പയും ഓനും തമ്മിൽ പള്ളിയിൽ വെച്ച് വാക്കേറ്റമൊക്കെ ഉണ്ടായി എന്നാ എന്നാ പറഞ്ഞത്. അവനാ ഫെബിനയുടെ കുടുംബക്കാരനാണ്, അതുകൊണ്ട് പറഞ്ഞതാവും. ആരെങ്കിലും വന്ന് നിന്നോട് ഇക്കാര്യം പറഞ്ഞാൽ നീ അവനോട് ചോദിക്കാനൊന്നും പോകണ്ട കേട്ടോ. ആളുകൾ അങ്ങനെ പലതും ഉണ്ടാക്കി പറയും. പറയുന്നവർ അവർ പറയട്ടെ, നമ്മൾ മെയിൻ ചെയ്യണ്ട. ഷാഫി ദേഷ്യം മറച്ചു വെക്കാതെ ഉമ്മയോട് ചോദിച്ചു, നിങ്ങളെന്തിനാ അപ്പോൾ ഇതിനൊക്കെ സത്യം ചെയ്യിപ്പിക്കുന്നത്? അവനോട് നേരിട്ട് ഞാൻ തന്നെ ചോദിച്ചേനെ ആർക്കാണ് മാനസികമെന്ന്. നീ അത് ഒഴിവാക്ക് ഷാഫി. അവളുടെ ആൾക്കാർ പറഞ്ഞു വരുത്തുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് വരുത്തി തീർക്കാനാണ് ഇവിടെയുള്ള നമ്മുടെ ശത്രുക്കൾ ശ്രമിക്കുക. അവനെ ആ ഫെബിനയുടെ കുടുംബക്കാരല്ലേ, അവർ നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിക്കൂല. നിനക്കതറിയില്ലേ? നീ ഇപ്പോൾ ഒരു പ്രശ്നത്തിനും പോകാതെ സബൂർ നല്ലോണം കാണിക്കണം. ഇത് കേട്ടതും സുർമിയും പറഞ്ഞു, ഫർസാനയുടെ വീട്ടുകാർ പറയുന്ന കാരണമായിരിക്കും അത്. അവരോട് ബന്ധമുള്ളവരൊക്കെ അവരോടല്ലേ കാരണം ചോദിക്കുക. അവർ യഥാർത്ഥത്തിൽ ഉണ്ടായ സത്യങ്ങൾ പറയാൻ പറ്റുമോ? ഷാഫി കൂടുതലൊന്നും പറയാതെ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഉപ്പ വീട്ടിലേക്ക് കയറി വരുന്നത്. ഉപ്പ ഷാഫിയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ഞാനേ അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു വണ്ടി വിളിച്ച് അങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ എന്തിനാണ് ഇനി അതൊക്കെ വാപ്പയും മോളും കൂടി കൊണ്ടുപോയി തിന്നട്ടെ.
ഉപ്പാനോട് ഷാഫി ചോദിച്ചു, അല്ലപ്പാ, നാട്ടിലൊക്കെ എന്താണ് ആളുകൾ പറയുന്നത്? എന്ത് പറയാൻ, എല്ലാവർക്കും അത്ഭുതം രണ്ടാമത്തെയും ഇങ്ങനെ ആയതിൽ. കുറേ പേർക്ക് പിന്നെ പറഞ്ഞിരിക്കാൻ ഒരു വിഷയം കിട്ടിയില്ലേ. ആരെങ്കിലും നിന്നെ കേൾപ്പിച്ച് പറ്റാത്ത വല്ലോം പറഞ്ഞാലേ കൂടുതലൊന്നും സംസാരിക്കാൻ നിൽക്കണ്ടട്ടാ. അതൊന്നും മെയിൻറ്റും ചെയ്യണ്ട. നമ്മളോട് ചെറിയ വൈരാഗ്യമുള്ളവരൊക്കെ ഇതൊക്കെ കണ്ട് ഉള്ളിൽ സന്തോഷിക്കുന്ന സമയമായിരിക്കും. അവർക്ക് നിന്റെ ഉള്ളിലെ വേദന കാണിക്കരുത്. എപ്പോഴും സന്തോഷമായിട്ട് തന്നെ ഇരുന്നോ. ഉപ്പയുടെ സംസാരത്തിൽ നിന്നും ഉപ്പ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാക്കാൻ ഷാഫിക്ക് കഴിഞ്ഞിരുന്നു. ദിവസങ്ങളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. കഴിഞ്ഞു പോയ കറുത്ത പാടുള്ള ദിവസങ്ങൾ ഓർമ്മയിലേക്ക് പോലും വരാനയക്കാതെ ജീവിതം മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ആലോചനകൾ വീണ്ടും ഓരോന്നായി അവൻക്ക് വരാൻ തുടങ്ങി. വന്നത് മുഴുവനും കെട്ടിത്തീർത്ത ബന്ധങ്ങളും കുഞ്ഞുങ്ങളുള്ളതും പ്രായക്കൂടുതൽ ഉള്ളതും. അങ്ങനെ ഒരിക്കലും സമ്മതം മൂളാൻ കഴിയാത്തവ. ആർക്കും പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത വിശ്വസിക്കാൻ കഴിയാത്തതുമായ ഒരവസ്ഥ. രണ്ടെണ്ണം കെട്ടിയവനെന്ന പേര് വീണവന് ഇനി സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട ബന്ധം എവിടെ നിന്നും കിട്ടാനാണ്? ആ ഇടയ്ക്കാണ് സുഹൃത്തുക്കൾക്കൊപ്പം ഇരിക്കുന്നതിനിടയിൽ കമാൽ ഷാഫിയോട് ചോദിച്ചത്, അല്ല ഷാഫി, കാര്യങ്ങളൊക്കെ അവസാനിച്ചിട്ട് മാസങ്ങളായല്ലോ, ഇങ്ങനെ നടന്നാ പോരെ, ഒരു കുട്ടിയൊക്കെ നോക്കണ്ടേ? ഷാഫി അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, സത്യം പറഞ്ഞാൽ എനിക്കിനി മറ്റൊരു ബന്ധത്തിന് തയ്യാറാവാൻ കഴിയുമെന്നറിയില്ല. പേടിയാണ്. ആ കാര്യം ആലോചിക്കാൻ പോലും എനിക്കാവുന്നില്ല കേട്ടോ. വീണ്ടും പരീക്ഷിക്കപ്പെട്ടാൽ ആളുകൾ ഇപ്പോൾ പറഞ്ഞു നടക്കുന്നത് സത്യമായി മാറും. ഞാനൊരു യഥാർത്ഥ മാനസിക രോഗിയാകുട്ടോ. അത്രയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുകൾ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ആ കാര്യം മാത്രം നിങ്ങൾ എന്നോട് പറയരുത് പ്ലീസ്. അവൻ്റെ മനസ്സിൻ്റെ വേദന വായിച്ചറിഞ്ഞ കമാൽ പറഞ്ഞു, അതൊക്കെ മാറും. കെട്ടാതിരിക്കാൻ പറ്റൂലട്ടോ, വയസ്സ് കൂടാണ്. നമുക്ക് മറ്റേ പെണ്ണിനെ കുറിച്ച് ഒന്നുകൂടി അന്വേഷിച്ച് നോക്കിയാലോ? കമാൽ പറയുന്നത് എന്താണെന്നറിയാൻ ഷാഫി അവനെ നോക്കിയതും കമാൽ പറഞ്ഞു, എൻ്റെ ഒരു കുടുംബക്കാരില്ലേ നമ്മളന്ന് കാണാൻ പോയേ, അവൻ്റെ അവളെ പേരെന്തായിരുന്നു? കമാൽ അവളുടെ പേര് ഓർത്തെടുക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഷാഫി പറഞ്ഞു, ഷഹനാസ്. ഷാഫി അവളുടെ പേര് പെട്ടെന്ന് ഓർത്തെടുത്ത് കണ്ടതും ഇക്ബാൽ അവനോട് പറഞ്ഞു, ഇത്ര പെണ്ണു പോയി കണ്ടിട്ട് അവളെ പേര് മാത്രം എനിക്ക് നല്ല ഓർമ്മയാണല്ലോ. മറുപടി പറയാതെ ചിരിച്ച ഷാഫിയോട് സജീർ പറഞ്ഞു, നല്ല ആളാ, കല്യാണം തന്നെ വേണ്ടെന്ന് പറഞ്ഞാനാണ് പെട്ടെന്ന് അവളെ കുറിച്ച് പറഞ്ഞതും കെട്ടാനായി റെഡിയായി നിൽക്കുന്നത്. ഇത് കേട്ടതും ഷാഫി പറഞ്ഞു, അവളെ കിട്ടിയാലേ സന്തോഷം നിറഞ്ഞ ജീവിതം കിട്ടുമെന്ന് അന്നും ഇന്നും സ്വപ്നം കണ്ടിരുന്നു. പക്ഷേ ചെറിയ കാരണം പറഞ്ഞ് അത് മുടങ്ങി. വീണ്ടും അവളെക്കുറിച്ച് പറയുമ്പോൾ എങ്ങനെ വേണ്ടെന്ന് പറയും. പക്ഷേ ഇപ്പോഴും എനിക്കറിയില്ലല്ലോ എനിക്കവളെ കിട്ടുമെന്ന്. എൻ്റെ കാര്യങ്ങളൊക്കെ ആഗ്രഹിച്ചതിന് വിപരീതമല്ലേ സംഭവിക്കുക. ആ, നമുക്ക് അവളെ വീട്ടിൽ പോയൊന്ന് അന്വേഷിക്കണോ അതോ വിളിച്ചു നോക്കിയാൽ മതിയോ? കമാൽ അങ്ങനെ ചോദിച്ചതും ഷാഫി അവനോട് പറഞ്ഞു, പോയി നോക്കാൻ വരട്ടെ, നിന്റെ ഉമ്മയോടൊന്ന് വിളിച്ചു നോക്കാൻ പറ, എന്നിട്ട് പോകാം. കമാൽ അപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിച്ച് ഉമ്മയോട് സംസാരിച്ച ശേഷം പറഞ്ഞു, ഉമ്മയുടെ കയ്യിലേ അവരെ നമ്പർ ഇല്ലത്രേ, അത്രക്ക് നിർബന്ധമാണെങ്കിൽ ആരോടെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞു. അകന്നൊരു ബന്ധമല്ലേ, അതാവും ഉമ്മാൻ്റെ കയ്യിലെ നമ്പർ ഇല്ലാത്തത്.
വാ, നമുക്കൊന്ന് പോയി നോക്കാം. എന്നാൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ ഓരോരുത്തരെ കാത്തിരിക്കേണ്ടി വരും. ഇക്ബാൽ പറഞ്ഞതനുസരിച്ച് പിറ്റേന്ന് വൈകുന്നേരം അവളെ വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. അന്ന് രാത്രിയിൽ സമയം ഒരുപാടായിട്ടും കിടന്നിട്ട് ഉറക്കം വരാതെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ തിരിഞ്ഞു കിടന്നു. അവൻ്റെ ചിന്ത മുഴുവനും ആ ഷഹനാസിനെ കുറിച്ചായിരുന്നു. ജീവിത പങ്കാളിയെ തേടി നടക്കുന്നതിനിടയിൽ മനസ്സിലേക്ക് കയറിക്കൂടിയ ഒരേ ഒരാൾ. അവളുടെ മുഖം പോലും ഓർമ്മയുണ്ട്. ജീവിതം തകരുകയാണെന്ന് തോന്നുമ്പോൾ അവളുടെ അന്നത്തെ സംസാരം പലപ്പോഴും ഇരുന്ന് ആലോചിക്കും. ലോകത്ത് നമ്മളെ മനസ്സിലാക്കാൻ കഴിയുന്ന പെൺകുട്ടികളും ഉണ്ടെന്ന് തോന്നും. പക്ഷേ കിട്ടിയത് രണ്ടും എന്നെ വേദനിപ്പിക്കുന്നതും. ആശ്വാസം കണ്ടെത്താൻ കഴിയാത്ത വേദനകൾ കൂടെയുണ്ടെങ്കിൽ സഹിക്കുകയല്ലാതെ എന്ത് ചെയ്യാനാണ്. മറഞ്ഞകന്നവൾ വീണ്ടും മുന്നിലേക്ക് നടന്നെത്തുന്നതുപോലെ. ഇനിയിപ്പോ എന്തായിരിക്കും പടച്ചോന്റെ തീരുമാനം? അല്ലാഹു അഅലം. ഖൈറാണെങ്കിൽ എനിക്കവളെ നൽകണേ എന്ന് പ്രാർത്ഥിച്ച് ഉറങ്ങാനായി അവൻ കണ്ണുകളടച്ചു. സുബഹിയോട് അടുക്കുമ്പോഴാണ് ഉറക്കത്തിൽ നിന്നും അവൻ ഒരു സ്വപ്നം കണ്ട് ഞെട്ടിയുണരുന്നത്. മൊബൈലിൽ സമയം നോക്കി ബെഡിൽ എഴുന്നേറ്റിരുന്നപ്പോൾ എഴുന്നേൽക്കുന്നത് വരെ കണ്ടുകൊണ്ടിരുന്ന സ്വപ്നം മനസ്സിലപ്പോഴുമുണ്ട്. നല്ല മഴയുള്ളൊരു ദിവസം മരണപ്പെട്ടുപോയ ഏതോ ഒരു സ്ത്രീയെ ഞാൻ വിവാഹം ചെയ്യുന്നതാണ് കണ്ടത്. ആരെയാണ് കണ്ടതെന്ന് ഓർത്തെടുക്കാൻ കഴിയുന്നില്ല. മഴ നല്ല തിമിർത്ത് പെയ്യുന്നുണ്ടായിരുന്നു. എന്തായിരിക്കും തനിക്ക് ആ സ്വപ്നം കൊണ്ട് സൂചന നൽകുന്നത്? എന്തായിരിക്കും അതിൻ്റെ വ്യാഖ്യാനം? പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നതുപോലെ പണ്ടെങ്ങോ വാങ്ങിയ സ്വപ്നവ്യാഖ്യാനം എന്ന ബുക്ക് റൂമിലുണ്ടായിരുന്നത് ഓർമ്മ വന്നതും അലമാരയ്ക്ക് മുകളിൽ നിന്നും അതെടുത്തു. കണ്ട സ്വപ്നം ആലോചിച്ചുകൊണ്ട് പുസ്തകം മറിക്കാൻ തുടങ്ങി. പള്ളിയിൽ നിന്നും സുബഹി ബാങ്ക് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മഴയും മരണവും കണ്ടാലുള്ള ഭാഗങ്ങൾ വായിച്ചു കഴിഞ്ഞു. പുസ്തകം മടക്കി വെച്ച് കുറേ നേരം അങ്ങനെ തന്നെ ഇരുന്നു. സ്വപ്നത്തിലെ മഴയും മരണവും വിവാഹവും അർത്ഥം വയ്ക്കുന്ന ഭാഗങ്ങൾ ഒരിക്കൽ കൂടി വായിച്ചപ്പോൾ നെടുവീർപ്പിട്ടുകൊണ്ട് വീണ്ടും അവൻ ബെഡിലേക്ക് തന്നെ കിടന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. എല്ലാവരും ലൈക്കും കമൻറ്റും ചെയ്യണേ. അസ്സലാമു അലൈക്കും.